സംവരണം വീണ്ടും ചർച്ചയാക്കി പ്രധാനമന്ത്രി. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ മുസ്ലിം വിഭാഗത്തെ ഒ ബി സി ആക്കി മാറ്റിയെന്ന ആരോപണം. മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല സംവരണം വേണ്ടതെന്നും പ്രധാനമന്ത്രി. മല്ലികാർജുന ഖാർഗെക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ട് രേഖപ്പെടുത്തിയ രേഖപ്പെടുത്തിയ വോട്ടുകൾ സംബന്ധിച്ച് ഖാർഗെ ഉന്നയിച്ച ആരോപണങ്ങൾ അനാവശ്യമെന്ന് കമ്മീഷന്റെ കുറ്റപ്പെടുത്തൽ. തൃശൂരിൽ പാർട്ടി അക്കൗണ്ട് മരവിപ്പിച്ചത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം മരവിപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് M V Govindan. B J P തീരുമാനം അനുസരിച്ചായിരുന്നു നീക്കം. നിയമാനുസൃതം പിൻവലിച്ച പണം ഉപയോഗിക്കാൻ ഇ ഡിയുടെ അനുമതി വേണ്ടെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി. തെലങ്കാന സർക്കാർ ബസ്സിൽ യാത്ര ചെയ്ത് വോട്ടഭ്യർത്ഥിച്ച് Rahul Gandhi. തെലങ്കാനയിലെ മൽകാജ്ഗിരിയിൽ പൊതുയോഗത്തിന് ശേഷമായിരുന്നു രാഹുലിന്റെ ബസ് യാത്ര. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും വോട്ടഭ്യർത്ഥനയുമായി രാഹുലിനൊപ്പം. B J P M P Navneet റാണയ്ക്കെതിരെ തെലങ്കാന police കേസെടുത്തു. കോൺഗ്രസിനും എ I M I എമ്മിനും വോട്ട് ചെയ്യുന്നത് പാകിസ്ഥാന് വോട്ട് ചെയ്യുന്നതിന് തുല്യമെന്ന പ്രതികരണത്തിലാണ് കേസ്. ഒഡീഷയിൽ ഭരണം നിലനിർത്താനുള്ള തന്ത്രങ്ങളുമായി നവീൻ പട്നായിക്. നൂറ് യൂണിറ്റ് വൈദ്യുതി പ്രധാന വാഗ്ദാനം. രണ്ടായിരത്തി മുപ്പത്തിയാറോടെ ഒഡീഷയെ ഒന്നാം നമ്പർ സംസ്ഥാനമാക്കുമെന്നും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ. പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ ഓരോ ഇഞ്ചും ഇന്ത്യയുടേത് തന്നെയെന്ന അമിത്ഷാ. ഒരു കാലത്തും അതിന് മാറ്റമുണ്ടാകില്ല. പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയ്ക്കും വിമർശനം.